വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവരാജ്യ അനുഭവത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞ ഒരു ഉപമയാണ് മത്തായി ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ദൈവരാജ്യ അനുഭവത്തെ കർത്താവ് ഈ ഉപമയിൽ ഒരു കല്യാണ വിരുന്നിനോട് ഉപമിച്ചിരിക്കുന്നു. വിവാഹവിരുന്നിന് ആദ്യം ക്ഷണിച്ചവരെ വീണ്ടും വിളിക്കുവാൻ ദാസന്മാരെ പറഞ്ഞയച്ചത് അന്നത്തെ ആചാരമാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കാതെയുള്ള വിവാഹക്ഷണം ഇസ്രായേൽ ജനം സ്വീകരിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് കല്യാണത്തിന് ക്ഷണിച്ചവരെ വീണ്ടും ക്ഷണിക്കുവാൻ രാജാവ് ദാസന്മാരെ അയച്ചു എന്ന് രണ്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വിവാഹക്ഷണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതിനോട് സാ സാമ്യമായി കുന്നംകുളം നസ്രാണികളുടെ ഇടയിൽ ഒരു ആചാരമുണ്ട്. വിവാഹത്തിന് ക്ഷണിക്കുവാൻ ചെല്ലുന്ന ആൾ പ്രധാന വാതിൽ മൂന്ന് പ്രാവശ്യം മറികടക്കണം. അത് മൂന്ന് പ്രാവശ്യം വിവാഹക്ഷണം നടത്തിയിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ആണ്. മത്തായി സുവിശേഷകൻ പറഞ്ഞിരിക്കുന്ന ഉപമയിലെ രാജാവ് പിതാവായ ദൈവവും പുത്രൻ യേശുവുമാണ്. ദൈവത്തിൻ്റെ വിവാഹത്തിനു വേണ്ടി പിതാവായ ദൈവം എല്ലാ ഒരുക്കി ഒരുക്കങ്ങളും ചെയ്തു. മോശ മുതൽ യോഹന്നാൻ സ്നാപകൻ വരെയുള്ള തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരെ കൊണ്ട് ഇസ്രായേൽ ജനത്തെ വിവാഹത്തിന് ക്ഷണിപ്പിച്ചു. ഈ ഉപമയിൽ പറയുന്നത് ക്ഷണം ലഭിച്ചവർ ക്ഷണം നിരസിച്ച് ഭൗതിക സുഖത്തിനും ധനസമ്പാദനത്തിനും പോയി. മറ്റു ചിലർ ക്ഷണം നിരസിക്കുക മാത്രമല്ല, ക്ഷണിക്കുവാൻ ചെന്ന ദാസന്മാരെ അപമാനിക്കുകയും കൊല്ലുകയും ചെയ്തു. ഇരുപത്തിരണ്ടിൻ്റെ ആറാമത്തെ വാക്യം. യോഹന്നാൻ സ്നാപകനെയും യേശുവിനെയും അവർ കൊന്നു. അപ്പോസ്തലന്മാരെ ഉപദ്രവിച്ചു. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നു. യാക്കോബിനെ വാൾകൊണ്ട് വെട്ടിക്കൊന്നു. ഇന്നും ദൈവത്തിൻ്റെ വിളി നിരസിക്കുന്നവരും ദൈവദാസന്മാരെ പീഡിപ്പിക്കുന്നവരും ഉണ്ടല്ലോ. വിളിക്കപ്പെട്ട അനേകർ ക്ഷണം നിരസിച്ചപ്പോൾ വഴിത്തലയ്ക്കൽ ചെന്ന് കാണുന്നവരെ ഒക്കെയും കല്യാണത്തിന് ക്ഷണിച്ചു എന്ന ഒൻപതാം വാക്യത്തിൽ പറയുന്നത്. വിളിക്കപ്പെട്ടവരിൽ അനേകർ വിളിയുടെ ഗൗരവം മനസ്സിലാക്കി വിവാഹവിരുന്നിൽ വിശുദ്ധിയോടെ കടന്നു വന്നു. എന്നാൽ ചിലർ വന്നത് ആന്തരിക വിശുദ്ധി പ്രാപിക്കാതെയാണ്. വിളിയുടെ അർത്ഥം ഗ്രഹിച്ചും വിളിയുടെ അർത്ഥം ഗ്രഹിക്കാതെയും കൂട്ടായ്മയിലേക്ക് വരുന്ന വിശ്വാസ സമൂഹത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്നുകൂടി വിശദമാക്കിയാൽ സഭയിൽ യഥാർത്ഥ ഭക്തന്മാരും നാമധേയ ഭക്തന്മാരും ഉണ്ട് എന്ന ഈ ഉപമ നമ്മെ പഠിപ്പിക്കുന്നത്. നാം ഈ കൂട്ടത്തിൽ ഏതിൽ ഉൾപ്പെടുന്നു എന്ന് ശാന്തമായി ചിന്തിക്കാം. വിരുന്നുകാരെ നോക്കുവാൻ രാജാവ് വന്നു. വിരുന്നിന് വന്നവരിൽ ഒരാൾക്ക് കല്യാണ വസ്ത്രം ഇല്ലായിരുന്നു. സ്വർഗരാജ്യത്തിലേക്കുള്ള വിളി എല്ലാവർക്കുമുള്ളതാണ്. എന്നാൽ വിളി സ്വീകരിക്കുന്നവർ ഒരുക്കമുള്ളവരായിരിക്കണം. അതായത് വിശ്വാസ ജീവിതത്തിൽ വിശുദ്ധിക്ക് വളരെ പ്രാധാന്യം ഉണ്ട്. ഇന്ന് വിശ്വാസഗോളത്തിൽ അശുദ്ധിയിൽ കഴിയുന്ന കപടവേഷധാരികൾ അനേകരാണല്ലോ ഉള്ളത്.
പിതാവായ ദൈവത്തിൻ്റെ മുൻപാകെ ശുദ്ധവും നിർമ്മലവുമായ ഭക്തി ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതാകുന്നു എന്ന യാക്കോബ് ഒന്ന് ഇരുപത്തിയേഴിൽ വായിക്കുന്നത്. അതായത് സ്വർഗീയ പ്രവേശനം വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് മാത്രം. ഈ ഉപമയിൽ കല്യാണ വസ്ത്രം ധരിക്കാതെ വന്നവരെ കണ്ട് രാജാവ് ചോദിക്കുന്നത്, സ്നേഹിത, നീ കല്യാണ വസ്ത്രമില്ലാതെ ഇവിടെ അകത്ത് വന്നത് എങ്ങനെ? ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട്. വിശുദ്ധിയോടെയോ അശുദ്ധിയോടെയോ വന്നത് എന്ന് നോക്കാതെ ദൈവം എല്ലാവരെയും വിളിക്കുന്നത് സ്നേഹിത എന്ന് തന്നെയാണ്. തന്നെ കാണിച്ചു കൊടുപ്പാൻ വന്ന യൂദയെ തന്നെ ചുംബിക്കുമ്പോൾ യേശു അവനോട് ചോദിച്ചത്, സ്നേഹിത, നീ വന്ന കാര്യം എന്ത്? മത്തായി ഇരുപത്തിയാറിൻ്റെ അൻപത്. നാം ഏതവസ്ഥയിലായിരുന്നാലും കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. എന്നാൽ അവൻ്റെ ചോദ്യത്തിന് മുൻപിൽ മറുപടി പറയുവാൻ സാധിക്കാതെ വരരുത്. ഇവിടെ കല്യാണവസ്ത്രം ധരിക്കാതെ അകത്ത് വന്നവന് വാക്ക് മുട്ടിപ്പോയി. വാക്ക് മുട്ടുവാനുള്ള കാരണത്തെക്കുറിച്ച് വില്യം ബാർക്ലെ പറയുന്നത്, അന്നത്തെ രീതി അനുസരിച്ച് വിരുന്നിൻ്റെ കാര്യം അറിയിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയും. അതായത് വിരുന്ന് ഒരുക്കി കഴിയുമ്പോൾ കാഹളം ധ്വനിക്കും. കാഹളത്തിന് കേൾക്കുന്ന സമയത്ത് തന്നെ വിരുന്നുശാലയിൽ പ്രവേശിപ്പാൻ തക്കവണ്ണം ഒരുക്കത്തോടെ നിൽക്കണം. വിളിക്കപ്പെട്ടവരിൽ ചിലർ ഒരുക്കത്തോടെ നിന്നു. എന്നാൽ മറ്റു ചിലർ വിരുന്നിൻ്റെ ചട്ടവട്ടങ്ങൾ അടുപ്പിക്കുവാൻ ഇനിയും സമയം ഉണ്ട്, അതുകൊണ്ട് കുറച്ച് ജോലി കൂടി തീർത്തിട്ട് ഒരുങ്ങിയാൽ മതി എന്ന് ചിന്തിച്ചു. ഓർക്കുക, കാഹളം ധ്വനിക്കുന്നത് നാം നനയ്ക്കാത്ത സമയത്ത് ആയിരിക്കും. കാഹളം ധ്വനിക്കും, വിശുദ്ധരുയർക്കും, നൊടിയിട ചേർന്നിടുമേ, നാം ഒന്നായി നൊടിയിട ചേർന്നിടുമേ. കാഹളം ധ്വനിക്കും, വിശുദ്ധരുയർക്കും, നൊടിയിട ചേർന്നിടുമേ, നാം ഒന്നായി നൊടിയിട ചേർന്നിടുമേ. സ്വർഗത്തിൽ വാഴും യേശു മഹാരാജൻ തേജസ്സിൽ വെളിപ്പെടുമേ, ഹല്ലേലൂയ, തേജസ്സിൽ വെളിപ്പെടുമേ, ഹല്ലേലൂയ, തേജസ്സിൽ വെളിപ്പെടുമേ. വിളിക്കപ്പെട്ടവർ അനേകർ, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നാം കാണപ്പെടുമോ? കർത്താവേ, സ്വർഗീയ വിരുന്നിൽ പങ്കുചേരുവാൻ വിശുദ്ധിയോട് കാത്തിരിപ്പാനുള്ള കൃപ എനിക്കും തരണമേ. ആമേൻ.